നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ പരിപൂർണമായ ആധിപത്യം ഉറപ്പുവരുത്താൻ ഹിമന്ത ബിശ്വ ശർമ്മയാണ് ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അസാമിൽ മാത്രമല്ല, മറ്റ് അയൽ സംസ്ഥാനങ്ങളിലുള്ള ബി ജെ പി പ്രവർത്തനങ്ങളിലും ഹിമന്ത ബിശ്വ ശർമ്മയാണ് വലിയ തോതിൽ ഇടപെടുന്നത്. മണിപ്പൂരിലെ കലാപ വിഷയം വന്നപ്പോഴും ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇടപെടൽ ഉണ്ടായെങ്കിലും അത് കൂടുതൽ വഷളാവുകയും അത് വിചാരിച്ചെടുത്ത് നിൽക്കാതെ പോവുകയും ചെയ്തു എന്നുള്ളത് മാത്രമാണ് പരിണിത ഫലമായത്. ഇപ്പോഴിത് അസാമിൽ കൃത്യമായും ഗൗരവ് ഗൊഗോയ് പറയുന്നുണ്ട്, ഹിമന്ത ബിശ്വ ശർമ്മ വംശീയമായി തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയാണോ മണിപ്പൂർ കലാപം ഉണ്ടായത്, അതുപോലെ അസാമിൽ കലാപഭീതി ഉണർത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, അസാമിൽ മുപ്പത് ശതമാനത്തിലധികം വരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ വലിയ രീതിയിൽ ഉപദ്രവിക്കാനുള്ള മനോഭാവം തന്റെ സർക്കാരിന്റെ നയങ്ങളിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ വലിയ തോതിലുള്ള അപ്രീതി പിടിച്ചു പറ്റുകയാണ്. ഇതിന് ലക്ഷ്യമൊന്നേ ഉള്ളൂ, കൃത്യമായി കമ്മ്യൂണലൈസ് ചെയ്യുക, പോളറൈസേഷൻ കൊണ്ടുവരിക. കാരണം അയാൾക്ക് തന്നെ അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത്രമേൽ കോൺഗ്രസിന് തിരിച്ചുവരവ് ഫലപ്രദമാകുന്ന തരത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ കോൺഗ്രസ് നേടിയെടുത്തത്. നമുക്കറിയാം, കോൺഗ്രസിലെ trouble shooter D K Shivakumar എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ബി ജെ പി സർക്കാരുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഓപ്പറേഷൻ ലോട്ടസ് നടപ്പിലാക്കാൻ ഏതൊരു സംസ്ഥാനത്തും അട്ടിമറി രാഷ്ട്രീയം നടത്താൻ തീവ്രമായി കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. മുൻപൊരു കോൺഗ്രസ്സുകാരനായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ്സുകാരെ അള്ളുവെച്ചുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് എത്തിയതും ബി ജെ പിയിൽ ഒന്നാമനാവാൻ വേണ്ടി അവിടുത്തെ അസാമിലെ ബി ജെ പിയുടെ നേതാവായ സർബാനന്ദ സോനോവാളിനെ പോലും ചവിട്ടി പുറത്താക്കിക്കൊണ്ട് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രീതി പിടിച്ചു പറ്റിയത്. കാരണം ചുളുവിൽ നേതാവാവാൻ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് പെട്ടെന്ന് കഴിയുന്ന ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ അവരുടെ പ്രീതി പിടിച്ചു പറ്റലാണ് ഏറ്റവും മികച്ച വഴി എന്ന് മനസ്സിലാക്കിയാണ് ഇത്തരത്തിൽ വർഗീയ കളി, അതും ഏറ്റവും അപകടം പിടിച്ച നിലയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനുള്ള ഒരു തിരിച്ചടി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, റാക്കിബുൾ ഹുസൈൻ അടക്കമുള്ള നേതാക്കളെ വ്യക്തിപരമായി മതത്തിന്റെ പേരിൽ പരാമർശിച്ചുകൊണ്ട് വലിയ തോതിലുള്ള അസന്തുലിത അവസ്ഥ സൃഷ്ടിക്കുന്ന ഹിമന്ത ബിശ്വാസിനെ വലിയ തോതിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കൃത്യമായി അയാളെ ജയിലിലടയ്ക്കും എന്ന് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. തരുൺ ഗൊഗോയ് സർക്കാരിൽ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. തരുൺ ഗൊഗോയിയെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന വ്യക്തി, കോൺഗ്രസിൽ തന്നെ ഹിന്ദുത്വ അജണ്ട കൊണ്ടുവരാൻ തീവ്രമായി ശ്രമിച്ച വ്യക്തിയായിരുന്നു ഹിമന്ത് ബിശ്വാസ് ശർമ്മ. കോൺഗ്രസിലെ ഒരു കള്ളനാണയമായി പ്രവർത്തിക്കുന്നു എന്ന് തരുൺ ഗൊഗോയ്ക്ക് മനസ്സിലായപ്പോഴാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ അടിച്ചു പുറത്താക്കിയത്. ഏതായാലും അസാമിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കെട്ടുകെട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഗൗരവ് ഗൊഗോയ് പ്രവർത്തിക്കുന്നത്. ഗൗരവ് ഗൊഗോയുടെ ഭാര്യയുടെ പൗരത്വം അത് പാകിസ്ഥാൻ പൗരത്വമാണ് എന്ന് പറഞ്ഞ് വിവാദങ്ങൾ തിരികൊളുത്താൻ ശ്രമിച്ച ഹിമന്ത ബിശ്വാസ് എല്ലാ തരത്തിലും അവിടെ വിഭജനമുണ്ടാക്കാനും എൻ ആർ സി നടപ്പിലാക്കി അവിടെയുള്ള മുസ്ലിങ്ങളെ ബംഗ്ലാദേശിലേക്ക് പറഞ്ഞു വിടണം, അസാമിൽ അനധികൃത കുടിയേറ്റക്കാരാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനും ശ്രമിച്ച തീവ്രവർഗീയ മനോഭാവത്തെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുന്നവരെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ദുഷ്ടതയ്ക്കെതിരെ തിരിച്ചടി നൽകണമെന്ന ആഹ്വാനവുമായി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഗൗരവ് ഗൊഗോയ്.